MUMBAY DARPAN ചാനലിലേക്ക് എല്ലാവരെയും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുവാൻ അഭ്യർത്ഥിക്കുന്നു. കൂടാതെ അടുത്തുള്ള ബെല്ലൈക്കണും ക്ലിക്ക് ചെയ്യുക. അപ്പോഴെൻ്റെ പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഇന്നത്തെ എൻ്റെ ഈ വീഡിയോ വൃശ്ചികം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ട ഒന്നാണ്. നവഗ്രഹങ്ങളിലെ ഒരു പ്രധാനപ്പെട്ട ഗ്രഹമായ ശനി വർഷം 2024 ജൂൺ 30-ാം തീയതി വക്രഗതിയിൽ, അതായത് റീട്രോഗ്രേഡായിട്ട് സഞ്ചരിക്കുവാൻ തുടങ്ങുന്നതായിരിക്കും. 2024 നവംബർ 15-ാം തീയതി വരെ ഏകദേശം 139 ദിവസം ശനി വക്രഗതിയിലായിരിക്കും സഞ്ചരിക്കുന്നത്. ഗ്രഹങ്ങളുടെ വക്രഗതിയെക്കുറിച്ച് ചെറുതായിട്ട് ഇവിടെ ഞാൻ വിവരിക്കാം. ശനി, ഗുരു, ബുധൻ, ശുക്രൻ, ചൊവ്വ എന്നീ ഗ്രഹങ്ങൾ എല്ലാ വർഷവും വക്രഗതിയിലാകുന്നതായിരിക്കും. രാഹുവും കേതുവും എപ്പോഴും വക്രഗതിയിലാണ് സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത്, അതായത് ആൻറ്റി ക്ലോക്ക് വൈസ്. യഥാർത്ഥത്തിൽ ഗ്രഹങ്ങൾ അവരുടെ സഞ്ചാരത്തിൻ്റെ മാർഗങ്ങൾ മാറ്റുന്നില്ല. ഇത് ഭൂമിയിൽ നിന്നും നോക്കുമ്പോഴുണ്ടാകുന്ന ഒരു പ്രതിഭാസം മാതിരി ആണ്. ഉദാഹരണത്തിന്, നമ്മൾ ട്രെയിനിലോ ബസ്സിലോ മറ്റും സഞ്ചരിക്കുമ്പോൾ നമ്മുടെ സൈഡിലുള്ള വൃക്ഷങ്ങൾ, വീടുകൾ എന്നിവ പുറകോട്ട് സഞ്ചരിക്കുന്നതായി തോന്നും. അതേസമയം തന്നെ കുറച്ച് ദൂരെയുള്ള മരങ്ങളും മറ്റും നമ്മുടെ കൂടെ വരുന്നതായിട്ടോ മുൻപോട്ട് പോകുന്നതായിട്ടോ തോന്നുന്നതുമായിരിക്കും. ഇത് നമ്മൾക്ക് സംഭവിക്കുന്ന ഒരു ഇല്യൂഷൻ മാത്രമാണ്. ഗ്രഹങ്ങളെ സംബന്ധിച്ചും ഇങ്ങനെ തന്നെയാണ്. ശനി, ഗുരു മാതിരിയുള്ള ഗ്രഹങ്ങൾ സൂര്യനിൽ നിന്നും ഒരു നിശ്ചിത ദൂരത്തിലെത്തുമ്പോഴാണ് ഇങ്ങനെയുള്ള ഇല്യൂഷൻ തോന്നുന്നത്. അങ്ങനെ സഞ്ചരിച്ച് ഒരു നിശ്ചിത ദൂരം കഴിയുമ്പോൾ എല്ലാം നോർമലായി ഗ്രഹം നേരെ സഞ്ചരിക്കുന്നു എന്ന് തോന്നുന്നതുമായിരിക്കും. ഇതിനെയാണ് ഗ്രഹം വക്രഗതി, അതായത് റീട്രോഗ്രേഡ് ആകുന്നതും ഡയറക്റ്റ്, അതായത് നേരെ സഞ്ചരിക്കുന്നു എന്നും പറയുന്നത്. വക്രഗതിയിൽ സഞ്ചരിക്കുന്ന ഗ്രഹങ്ങളുടെ ഫലങ്ങളിലും ആ സമയത്ത് ഏറ്റക്കുറച്ചിലുകൾ സംഭവിക്കുന്നതാണ്. ശനിയും ഗുരുവും വർഷത്തിൽ ഒരു പ്രാവശ്യം വക്രഗതിയിലാകുമ്പോൾ ബാക്കിയുള്ള ചൊവ്വ, ബുധൻ, ശുക്രൻ എന്നീ ഗ്രഹങ്ങൾ ഒരു വർഷത്തിൽ ഒന്നിലധികം പ്രാവശ്യം വക്രഗതിയിലാകുന്നതുമാണ്. പക്ഷേ ശനിയുടെയും ഗുരുവിൻ്റെയും വക്രഗതി സമയം കൂടുതലായതിനാൽ പ്രഭാവവും കൂടുതൽ സമയം ഉണ്ടാകുന്നതായിരിക്കും. ഞാനിവിടെ പറയുന്നത് ചന്ദ്രഗണനെ അടിസ്ഥാനമാക്കിയുള്ള ഫലങ്ങളാണ്.
നിങ്ങളുടെ മഹാദശ, അന്തർദശ, ജനന സമയം, ജനനസ്ഥലം എന്നിവയൊക്കെ അനുസരിച്ച് ഫലങ്ങളിൽ ഏറ്റക്കുറച്ചിലുകൾ വരാൻ സാധ്യതകളുണ്ട്.
വൃശ്ചികം രാശിക്കാരുടെ 3ഉം 4ഉം ഭാവങ്ങളുടെ അധിപനാണ് ശനി. ഇപ്പോൾ ശനി നിൽക്കുന്നതും വക്രഗതിയിലാകാൻ പോകുന്നതും നാലാം ഭാവത്തിലാണ്. ഇത് ശനിയുടെ സ്വരാശിയും മൂലത്രികോണസ്ഥാനവുമായ കുംഭം രാശിയാണ്. ശനി ഇവിടെ പഞ്ചമഹാപുരുഷ രാജയോഗങ്ങളിൽ ശ്രേഷ്ഠമായ ശശരാജയോഗവും നിർമ്മിക്കുന്നുണ്ട്. ഇപ്പോൾ നിങ്ങൾ കണ്ടകശനിയുടെ പ്രഭാവത്തിലാണ്. എങ്കിലും ശനി മൂലത്രികോണസ്ഥാനത്ത് നിൽക്കുന്നതിനാലും അവിടെ ശശരാജയോഗം നിർമ്മിക്കുന്നതിനാലും കണ്ടകശനിയുടെ കൂടുതൽ പ്രഭാവങ്ങൾ ഉണ്ടാകുന്നതല്ലായിരിക്കും. ശനി വക്രഗതിയിലാകുമ്പോൾ നിങ്ങൾക്ക് മിക്സ് റിസൾട്ടുകളായിരിക്കും ലഭിക്കുന്നത്. ഈ സമയത്ത് പ്രോപ്പർട്ടികൾ വാങ്ങാനോ വീട് പണി ആരംഭിക്കുവാനോ ആലോചിക്കുന്നുണ്ടെങ്കിൽ അത് കുറച്ച് മാറ്റി വയ്ക്കുന്നതായിരിക്കും ശുഭകരം. അല്ലാത്ത പക്ഷം ഇടയ്ക്കിടയ്ക്ക് എന്തെങ്കിലും ചില്ലറ തടസ്സങ്ങളൊക്കെ വന്നുകൊണ്ടിരിക്കും. മാതാവിൻ്റെ ആരോഗ്യത്തിൽ പ്രശ്നങ്ങൾ വരാൻ സാധ്യതകളുണ്ട്. ഈ സമയത്ത് നിങ്ങൾ നിങ്ങളുടെ ആത്മധൈര്യം കൈവിടാൻ പാടില്ല. അതുപോലെ ഏത് കഠിന പരിസ്ഥിതി വന്നാലും അധ്വാനത്തിൽ കുറവ് വരുത്തരുത്. കാരണം നിങ്ങൾ ചെയ്യുന്ന അധ്വാനത്തിൻ്റെ പൂർണ്ണ ഫലങ്ങൾ ശനി തീർച്ചയായും നൽകുന്നതായിരിക്കും, അല്പം താമസിച്ചായാലും. യാത്രകൾ നല്ല പ്ലാനിങ്ങോടുകൂടി വേണം ചെയ്യുവാൻ. അങ്ങനെ ചെയ്യുന്ന പക്ഷം അതിൽ വിജയം ലഭിക്കുന്നതായിരിക്കും. ഇനി നമുക്ക് ശനിയുടെ ദൃഷ്ടിഫലങ്ങളെക്കുറിച്ച് നോക്കാം. എല്ലാ ഗ്രഹങ്ങൾക്കും പൊതുവായിട്ടുള്ളതാണ് ഏഴാം ദൃഷ്ടി. ശനിക്ക് മാത്രമായി ഇതുകൂടാതെ മൂന്നാം ദൃഷ്ടിയും 10-ാം ദൃഷ്ടിയും ഉണ്ട്. ശനിയുടെ മൂന്നാം ദൃഷ്ടി പതിക്കുന്നത് നിങ്ങളുടെ ആറാം ഭാവത്തിലാണ്. ചിലവുകൾ കൂടുന്നത് കാരണം ഈ സമയത്ത് കടമെടുക്കേണ്ട സ്ഥിതികൾ വരാൻ ഇടയുണ്ട്. ഈ കാര്യം ഓർമ്മയിലുണ്ടായിരിക്കണം. ആരോഗ്യസ്ഥിതികളിൽ പ്രശ്നം വരാൻ സാധ്യതകളുള്ളതിനാൽ ഈ കാര്യത്തിലും നല്ല ശ്രദ്ധയുണ്ടായിരിക്കണം. ഹാർട്ട്, ചെസ്റ്റ് സംബന്ധമായ പ്രശ്നങ്ങൾ അലട്ടുവാൻ സാധ്യതകളുണ്ട്. നേരത്തെ മുതൽ മരുന്നുകളും മറ്റും കഴിക്കുന്നവർ അത് മുടങ്ങാതിരിക്കുവാൻ ശ്രദ്ധിക്കണം. കുടുംബത്തും വാക്കുതർക്കമോ അഭിപ്രായ വ്യത്യാസമോ ഉണ്ടാകാതിരിക്കുവാനും ശ്രദ്ധിക്കണം. തൊഴിൽ രംഗത്ത് എല്ലാ കാര്യങ്ങളും നല്ല ജാഗ്രതാപൂർവം വേണം ചെയ്യുവാൻ. ശനിയുടെ ഏഴാം ദൃഷ്ടി പതിക്കുന്നത് കർമ്മസ്ഥാനമായ 10-ാം ഭാവത്തിലാണ്. ഉദ്യോഗത്തിലും ബിസിനസ്സിലും ഇടയ്ക്കിടയ്ക്ക് തടസ്സങ്ങളുണ്ടാകും. പക്ഷേ അതിനെയെല്ലാം തരണം ചെയ്യുന്നതുമായിരിക്കും. ഈ സമയത്ത് ഭാഗ്യത്തിൽ മാത്രം വിശ്വസിക്കാതെ കർമ്മത്തിലും വിശ്വസിച്ചുകൊണ്ട് നല്ല പരിശ്രമം ചെയ്യുകയാണെങ്കിൽ അല്പം താമസിച്ചാണെങ്കിലും ശനി അതിൻ്റെ ഫലങ്ങൾ നൽകുന്നതായിരിക്കും. കാരണം ശനി കർമ്മപ്രിയനും ന്യായാധിപനുമാണ്, കർമ്മഫലപ്രദായിയുമാണ്. ഈ സമയത്ത് ഒന്നിലധികം സോഴ്സുകളിൽ കൂടെ പൈസ ഉണ്ടാക്കുവാൻ ശ്രമിക്കുന്നതായിരിക്കും.
ശനിയുടെ 10-ാം ദൃഷ്ടി നിങ്ങളുടെ ഒന്നാം ഭാവത്തിലാണ് പതിക്കുന്നത്. ഈ സമയത്ത് നിങ്ങളുടെ വിവേകശീലത വർദ്ധിക്കുന്നതായിരിക്കും. ഇത് ബിസിനസ്സിൽ ലാഭം വരാനും ഇടയാക്കുന്നതാണ്. കുടുംബത്ത് പ്രശ്നങ്ങൾ ഉണ്ടാകാതിരിക്കുവാൻ നിങ്ങൾ തന്നെ മുൻകൈ എടുക്കണം. ഈ സമയത്ത് മാനസിക സമ്മർദ്ദം കൂടുവാൻ സാധ്യതകളുണ്ട്. ഈ കാര്യത്തിൽ ശ്രദ്ധിക്കണം. ഇതാണ് ശനി വക്രഗതിയിലാകുമ്പോൾ വൃശ്ചികം രാശിയിൽ ചെലുത്തുന്ന പ്രഭാവങ്ങൾ. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഇതുപോലെ ജ്യോതിഷ സംബന്ധമായ കൂടുതൽ വിവരങ്ങൾ അറിയുവാൻ വേണ്ടി എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ അഭ്യർത്ഥിക്കുന്നു. വീണ്ടും അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.